ഹായ്, ഷജീബാണ്. ഈ വീഡിയോ ചെയ്യുന്നത് വളരെ സന്തോഷത്തോടും അതുപോലെ തന്നെ ദുഃഖത്തോടും കൂടി തന്നെയാണ്. നാലാഴ്ചകൾക്ക് മുമ്പ് നമ്മളിൽ ഒരുവനായി നമ്മോടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സഹോദരൻ തറമണിൽ ജംഷീർ എന്ന സഹോദരൻ നമ്മോട് വിട പറഞ്ഞു പറയുകയായി. ആ സഹോദരന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഈ കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി മലപ്പുറം ജില്ലയിലെ മുന്നൂറ്റി അൻപതിൽ പരം ബസ്സുകളും ഇരുപതിൽ പരം ഓട്ടോകളും അതുപോലെ നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ഒരുമിച്ച് ഇറങ്ങിയ ആ ഒരു ദിവസം അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത് എൺപത്തൊന്ന് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. നല്ല ഒരു സംഖ്യ തന്നെയാണ് അവർക്ക് പിരിച്ചെടുക്കാൻ കഴിഞ്ഞത് എന്നത് യാതൊരു സംശയവുമില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സർവശക്തൻ തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് ആദ്യമായിട്ട് പറയുകയാണ്. ഒരു ബസ് തൊഴിലാളി എന്നത് ഒരു ലക്ഷപ്രഭുവോ അല്ലെങ്കിൽ ഒരു കോടിപതിയോ അല്ല. അന്നാന്നത്തെ ജീ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന തൊഴിലാളികളാണ് ബസ് തൊഴിലാളികൾ. ആ ദിവസത്തെ വരുമാനമില്ലെങ്കിൽ പലരും ഇന്ന് കടത്തിലേക്ക് പോകുന്ന പലരും എന്റെ പരിചയത്തിലുണ്ട്. എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ ബസ് തൊഴിലാളികളുമാണ്. അങ്ങനെ അവർ അന്ന് സമാഹരിച്ച ആ സംഖ്യ എൺപത്തൊന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ആ കുടുംബത്തിന് സംഭാവ സമാഹരിക്കാൻ കഴിഞ്ഞു. എന്നാലും നമ്മളൊന്ന് ഓർക്കണം, ഈ സംഖ്യ നമ്മൾ കൈമാറുമ്പോഴും ആ പിഞ്ചു പൈതങ്ങൾക്ക് ആ പിഞ്ചു പൈതങ്ങൾക്ക് ഒരിക്കലും അവരെ ഉപ്പയെ തിരിച്ചു കിട്ടില്ല. ചെറുപ്രായത്തിലെ വിധവയായ ആ സഹോദരിക്ക് ഭർത്താവിനെ കിട്ടില്ല. പത്തു മാസം യാതനകളും വേദനകളും സഹിച്ച ആ ഉമ്മാക്ക്, അതുപോലെ ആ മോനെ വളർത്തി വലുതാക്കി ഉപ്പാക്ക് ആ മകനെ കിട്ടില്ല. ഒരു നേരത്തെ അവിവേകം, ദേഷ്യം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. വാഹനമെന്നത് ഇരുമ്പിന് ജീവൻ വെക്കുന്ന വെച്ച ഒന്നാണ്. നമുക്ക് തന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത, എല്ലാം നിയന്ത്രണം കഴിയുന്ന നമുക്ക് തന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെയാണ് വാഹനം ഇരുമ്പിന് ജീവൻ വച്ചത്. ഒന്നറിയുക, ലോകത്തിലെ ഏറ്റവും വലിയ ജോലി അത് ഡ്രൈവിംഗ് ആണ് എന്നാണ് ഞാൻ പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഒരേ സമയം വർക്ക് ചെയ്യേണ്ട, കണ്ണാവട്ടെ, കാതാവട്ടെ, തലച്ചോറാവട്ടെ, കൈയാവട്ടെ, കാലാവട്ടെ, മനസ്സാവട്ടെ, മൂക്കാവട്ടെ, മനുഷ്യ ശരീരത്തിൽ എന്തെല്ലാം അവയവങ്ങളുണ്ടോ അതെല്ലാം ഒരേ സമയത്ത് വർക്ക് ചെയ്യേണ്ട ഒന്നാണ് ഡ്രൈവിങ്. ആ ഡ്രൈവിങ്ങാണ് നമ്മൾ പലരും അശ്രദ്ധയോടെ ചെയ്ത് ജീവനുകൾ അപഹരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള അപകടങ്ങൾ ഇനി നമ്മളിൽ നിന്നും ഉണ്ടാകാതിരിക്കുകയും നമ്മൾ അതുപോലെ ഡ്രൈവ് ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നത് മറ്റൊരു കുടുംബത്തിൻ്റെ അത്താണിയാണ് എന്നത് ഓർക്കുകയും വേണം. പിന്നെ എൻ്റെ മലപ്പുറം ജില്ല പുറത്തു നിന്ന് പലർക്കും ഞങ്ങൾക്ക് പല പട്ടങ്ങളും ചാർത്തി തന്നേക്കാം. പക്ഷേ ഞങ്ങൾ മലപ്പുറത്തുകാർ ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ നോക്കാറില്ല. ആരെയാണോ സഹായിക്കേണ്ടത് കയ്യും മെയ്യും മറന്ന് മുന്നോട്ടിറങ്ങുന്ന ഒരു ജില്ലയാണ് എൻ്റെ ജില്ല. ആത്മാർത്ഥതയോടെ എനിക്ക് പറയാൻ കഴിയും എൻ്റെ ജില്ലയെക്കുറിച്ചിട്ട്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം പലരും വീടുകളിൽ വാഹനമുണ്ടായിട്ടും ബസ്സിൽ സഞ്ചരിച്ച പല ആളുകളുമുണ്ട്. അതുപോലെ തന്നെ പല നാടുകളിലും ബക്കറ്റുമായിട്ട് റോട്ടിലിറങ്ങിയ പല ആളുകളുമുണ്ട് ഈ ഒരു കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി. അവർക്കെല്ലാം തന്നെ സർവശക്തൻ തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ മലപ്പുറത്തിന് ഒരു ബിഗ് സല്യൂട്ട്.